ബിജേഷിന്റെ പരിപാടി ഞാൻ ഇതിനു മുമ്പേ കോട്ടയം നീണ്ടുപ്പള്ളി വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിപൊളിയാന്ന്. വളരെ ഇഷ്ടമാണ്.
സാധാരണ ഇങ്ങനെ നല്ലൊരു കോലത്തിൽ ഞാൻ വരാറില്ല. എന്തെങ്കിലും ഒരു ക്യാരക്ടറായിട്ടൊക്കെയാണ് സ്റ്റേജിലേക്ക് വരാറ്. ഏത് അമ്പലപ്പറമ്പിലൊക്കെ ആണെങ്കിൽ ചൊളാപ്പരി വിൽക്കുന്ന ആളാവും, ബാറിലാണെങ്കിൽ വെയിറ്റർ ആയിരിക്കും, ഓഡിറ്റോറിയം ആണെങ്കിൽ സെക്യൂരിറ്റി ആയിരിക്കും. അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് നിന്നുകൊണ്ടൊക്കെയാണ് മിമിക്രി അവതരിപ്പിക്കാറ്. അപ്പൊ നമ്മുടെ നാട്ടിലായതുകൊണ്ട് തന്നെ ഒന്ന് നല്ലപോലെ ഒന്ന് വരാന്ന് വിചാരിച്ചു, എന്റെ മുഖം വെച്ച് വരാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ വന്നതാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, മിമിക്രിക്ക് പോവാം. എനിക്കും കുറെ അപരന്മാരുണ്ട്. പക്ഷെ അപരന്മാരൊക്കെ എന്താ പറയാ, അപരന്മാരെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന അതേപോലെ ഞാൻ പറയുന്ന കൗണ്ടറുകൾ, ഞാനാകെ 3 കൗണ്ടർ സ്റ്റേജിൽ പറയുള്ളൂ. ഇതൊക്കെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മിമിക്രി കാണിക്കാൻ നിൽക്കുകയാണ്. ഒരു മണിക്കൂർ ഞാൻ മിമിക്രി കാണിക്കും. അപ്പൊ ഒരുപാട് വൈകിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്പോട്ട് ഡബിങ്ങിലേക്കാണ് പോണത്.
കേരളത്തിലെ മിമിക്രിക്കാർക്കിടയിൽ ഞാൻ പല രീതിയിലുള്ള സ്പോട്ട് ഡബും കണ്ടിട്ടുണ്ട്. പക്ഷെ ബിജേഷ് ഇന്ന് അവതരിപ്പിച്ച സ്പോട്ട് ഡബ്
ഈ പരിപാടിയുമായി
അപ്പൊ എന്താല്ലേ ഒരു രക്ഷയില്ല കേട്ടോ. ബിജേഷ് ഭായ്, ഹലോ, എന്താണ് കണ്ട് ആകെ ഞെട്ടിത്തെറിച്ചിട്ടോ. പിന്നെ ജയേഷ് ഭായ് എന്താണ് ഭയങ്കര തിരക്കാണല്ലോ അല്ലേ?
ചിലപ്പോ അടുത്ത എന്തെങ്കിലും മിമിക്രിക്ക് വേണ്ടി വീണ്ടും കയറേണ്ടി വരും.
കേറേണ്ടി വരും അല്ലേ?
അല്ല, ഞാൻ നിങ്ങളവിടെ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ.
ഇന്നത്തെ നിങ്ങൾ ഈ വളർച്ചയിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാം. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളെ ലണ്ടനിൽ പോയി വന്ന ആ സമയത്ത് തൊട്ട് തന്നെ നമ്മളൊന്ന് മീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു പോക്ക് കാണു പോയെന്നു.
എന്നെ വിളിക്കാറുണ്ട്, കാണാറില്ല.
അതെ, അല്ല, അഭിമാനമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നാദൃശിക്കനെ പോലുള്ള വലിയൊരു കലാകാരനെ, അതിനപ്പുറം ഇന്ന് കേരളത്തിലെ തന്നെ പ്രശസ്തനായ കലാകാരന്മാരെ കൂടൊക്കെ വേദി പങ്കിട്ട് ഇപ്പോഴും സജീവമായിട്ട് അഭിമാനം.
തീർച്ചയായിട്ടും അതെ, ഞാനും തന്നെ അതൊരു സ്വപ്നത്തിൽ ഓടുന്ന പോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ പ്രിയപ്പെട്ടവര്, നമ്മളെ BijeshChelari പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലേ, എല്ലാവർക്കും അറിയുന്ന അനുഗ്രഹീത കലാകാരനാണ്.
യെസ്, അല്ലല്ല, എല്ലാവർക്കും അറിയുന്ന പറഞ്ഞാൽ തിരുത്തുണ്ട്. എന്താ അറിയോ, എന്റെ അയൽവാസികൾക്ക് പോലും അറിയില്ല.
അറിയില്ലേ?
അതായത് സ്റ്റേജിലൊക്കെ പറഞ്ഞാല് എന്തെങ്കിലും ക്യാരക്ടറായിട്ടാണ് നമ്മൾ സ്റ്റേജിൽ കയറുന്നത്. പിന്നെ അവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ സ്റ്റേജിന്റെ ബാക്കിൽ വന്നാൽ പോലും മറ്റേ ചങ്ങായി ഇവിടെ നിന്ന് നിൽക്കും. എന്നെ കണ്ട എന്നെ അറിയില്ല. അത് അങ്ങനെയാണ്, അതാ സ്റ്റേജിൽ അങ്ങനെയാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് അറിയാത്തത്.
അത് അതായത് ആളാരാന്ന് അറിയില്ലെങ്കിലും പെർഫോമൻസ് BijeshChelari എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണ്.
പേര് എല്ലായിടത്തും അറിയും.
അപ്പോൾ കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു കണ്ടുമുട്ടലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാദിർഷിക്കന്റെ വലിയ സമിതിയിൽ അടക്കം ഇന്ന് സജീവമായി തുടരുകയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അഭിമാനമാണ്. പിന്നെ ബിജേഷിനെ കുറിച്ച് കുറെ പേർക്കൊന്നും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. കാരണം മിമിക്രിയിലേക്ക് വന്നിട്ട് എനിക്ക് തോന്നുന്നു 20 വർഷമായിട്ടുണ്ട് അല്ലേ?
അതെ, 20-ലധികം വർഷമായി. സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലേ മിമിക്രിയിൽ സജീവമാണ്. പക്ഷേ എങ്ങനെ പ്രൊഫഷണൽ ലെവലിലേക്ക്, അതായത് ഇത് ജീവിതമാർഗമാക്കിയിട്ട് വേറെ പണിക്കൊന്നും പോകാതായിട്ട് ഒരു 10-15 കൊല്ലത്തിന്റെ അടുത്തായിട്ടുണ്ടാവും വിചാരിക്കാം.
ആണോ?
അപ്പോൾ 20 വർഷം മുമ്പ് മിമിക്രിയിലേക്ക് വന്ന സമയത്തുള്ള ആളുകളൊന്നും ഇപ്പോൾ ഫീൽഡിലില്ല, മിമിക്രിയിലില്ല. ഫീൽഡിൽ ഒരുപാട് പേരുണ്ട്. നമ്മുടെ മുസ്തഫ അടക്കം, മുസ്തഫൊക്കെ നമ്മുടെ സിനിമ ഡയറക്ടറാണ്, പിന്നെ നാഷണൽ അവാർഡ് കിട്ടിയ ആക്ടറാണ്, പിന്നെ അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് കിട്ടിയിട്ടുള്ള സംവിധായകനാണ്.
പറയണ്ട.
അങ്ങനെ കുറച്ച് പേര് ഒക്കെ ഇപ്പൊ കൂടെ ഉള്ളൂ. ബാക്കി ഉള്ള ആളുകളൊക്കെ ഈ ഏർപ്പാട് നിർത്തി അങ്ങനെ അങ്ങോട്ടൊക്കെ പോയി. പക്ഷെ അത് ഭാഗ്യം കൊണ്ട് നമ്മളെ ഇന്ത്യക്കകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും ഒക്കെ ഇപ്പോ എന്താ പറയാ, ഇപ്പൊ ലാസ്റ്റ് ലണ്ടൻ, മാഞ്ചസ്റ്റർ, ലിവർപൂള്, ബ്രിസ്റ്റോള് തുടങ്ങിയ സകല സ്ഥലങ്ങളിലൊക്കെ പോയി ഒന്ന് റൗണ്ട് അടിച്ച് വരാൻ പറ്റി. ഇതൊക്കെ മിമിക്രി കൊണ്ട് മാത്രം കിട്ടിയ ഒരു പുണ്യമാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇപ്പോ മിമിക്രിയിൽ ആ ഒരു 20 വർഷത്തെ ഈ ഒരു ജേണിയിൽ ഇപ്പോ എത്തി നിൽക്കുമ്പോൾ, അതായത് ലൈഫിൽ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റി ഈ ഒരു കല കൊണ്ട്?
നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ പറയാ, സ്ഥലം മേടിച്ചു, വീട് വെച്ചു, വണ്ടി വാങ്ങിച്ചു, കുട്ടികള് എല്ലാവരും സേഫായിട്ട് നിൽക്കണു, ഹാപ്പിയാണ്, അടിപൊളിയാണ്. അതൊക്കെ ഈ കല കൊണ്ട് മാത്രം ഉണ്ടായതാണ്. അതിന് എന്താ പറയാ, ദൈവത്തിന് നന്ദി പറയാണ് ഈ സമയത്ത്. മാത്രമല്ല നമ്മളൊക്കെ എന്താ പറയാ, ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രേക്ഷകരായിട്ടുള്ള ആളുകളും നാട്ടുകാരും സുഹൃത്തുക്കളും കൂട്ടുകാരും എല്ലാവർക്കും എന്താ പറയാ, ഈ ഒരു മീഡിയയിലൂടെ thanks പറയാണ്. Thanks പറയാനുള്ള ഒരു വേദി വേറെ കിട്ടാറില്ല, അതുകൊണ്ടാണ്.
അല്ല, അത് എനിക്കും തന്നെ ഒരു പരിചയപ്പെടുത്തണമെന്ന് കൂടുതൽ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. കാരണം അത്രയും കഷ്ടപ്പെട്ട് വന്നതാണ് പുള്ളിക്കാരനൊക്കെ. ആദ്യം ഇല്ലേ, ആദ്യം പണിക്ക് എന്താ പോയിന്ന്?
പണിക്ക് പല പണിക്കും പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചേളാരി ചന്തയിലെ കൊട്ടക്കച്ചവടക്കാരനാണ്. കൊട്ട, മുറം, മങ്കൊട്ട, ബിരിയാണി കൊട്ട, ചോറ്റുകൊട്ട, ബിരിയാണി, സകല കൊട്ടകളും വിൽക്കുന്ന ഒരാളായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അച്ഛൻ എല്ലാ ഐറ്റംസും, മുള കൊണ്ടുള്ള സകല ഐറ്റംസും ഉണ്ടാക്കും. അങ്ങനെ ചന്തയിലെ കൊട്ടക്കച്ചവടക്കാരനായിരുന്നു. പിന്നീടാണ് നമ്മളിങ്ങനെ ഈ സജീവമായിട്ട് കലാപ്രവർത്തനങ്ങളിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഒരുപാട് കാലം നാടകത്തിൽ സജീവമായി. നമ്മുടെ പ്രഭാത് എന്ന് പേരുള്ള ഇപ്പോൾ നാഷണൽ ഡ്രാമ സ്കൂളിന്റെ HOD ആയിരുന്നു. ഇപ്പോൾ ആള് ജപ്പാനിലാണ്, ഇപ്പൊ നാട്ടിലുണ്ട്. അപ്പൊ പ്രഭാതേട്ടന്റെ ശിക്ഷണത്തിൽ കുറച്ചു കാലം നിന്നു. ആ സമയത്ത് മുസ്തഫ നമ്മളെല്ലാവരും ഒരുമിച്ച് ഭരത തിയേറ്റർ എന്ന് പറഞ്ഞിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു തിയേറ്റർ ഉണ്ട്. അവിടെ ഒരു 10 വർഷത്തോളം എന്താ പറയാ, വീടും കൂടും നാടൊന്നും ഇല്ല, രാവും പകലും ഉറക്കമൊന്നുമില്ല, യൂണിവേഴ്സിറ്റി പറമ്പ്, ആരെങ്കിലും വീട്, എവിടെയെങ്കിലും കിടത്തം, അങ്ങനെയുള്ള ഒരുപാട് അലച്ചിലുള്ള കുറേ വർഷങ്ങൾ. അതൊക്കെ കഴിഞ്ഞ് അതിനോടൊക്കെ ഉണ്ടായിട്ടുള്ള ജീവിത അനുഭവങ്ങളൊക്കെ ആയിരിക്കും എന്താ പറയാ നമ്മളിങ്ങനെ ഒരു നിൽക്കാൻ പഠിപ്പിച്ചത് എന്നൊക്കെ. അതൊക്കെയാണ് നമ്മളൊരു വിശ്വാസം.
അതെ, ആ അനുഭവം.
വിശ്വാസമല്ല, അത് തന്നെയാണ് അതിന്റെ
അതാണ് യാഥാർത്ഥ്യം. ഈ ജീവിത യാത്രയിൽ ഇങ്ങനെ ഈ ഒരു ജോലിയിലേക്ക് എത്തുന്നതിന് മുന്നേ അല്ലെങ്കിൽ അതിന് ശേഷം എന്തെങ്കിലുമൊക്കെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു
വിഷമഘട്ടേ ഉള്ളൂ ഇതില്. അതായത് ഒരു കലാകാരൻ അയാള് ഇങ്ങനെ ഓടിത്തുടങ്ങാൻ, അത് ഇങ്ങനെ റെഗുലറായിട്ട് ഓടുന്നവരല്ലേ, അയാള് വിഷമഘട്ടം തന്നെയാണ്. അത് പായാരാണ്, പ്രാരാബ്ദാണ്. ചിലപ്പോ ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. ചിലപ്പോ കുറെ നടക്കേണ്ടി വരും, വണ്ടി സൗകര്യം ഉണ്ടാവില്ല, ചിലപ്പോ കിട്ടിയോടത്ത് കിടന്നുറങ്ങേണ്ടി വരും. ഉള്ളതിനോട് പൊരുത്തപ്പെട്ട് അങ്ങനെ നിന്ന് വരണം, സ്ട്രഗിൾ ചെയ്യണം. അത് തന്നെയാണ് അതിൻ്റെ ഒരു വിഷമഘട്ടത്തിന്റെ വലിയൊരു കാലഘട്ടം എന്ന് പറഞ്ഞത്. പിന്നെ അതിന് മുമ്പേ നമ്മൾ വിഷമമായിട്ട് പറയണതല്ല, ഒരു 10-17 വയസ്സ് വരെ ഞാനൊരു ഓലപ്പുരയിൽ ജീവിച്ച ആളാണ്. എൻ്റെ നാട്ടിലെ പരിസരത്തിൻ്റെ വീട് മാത്രമേ ഓലപ്പുര ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിന്നൊക്കെ അങ്ങനെ മാറി ഇത്തിരി കാലം കഴിഞ്ഞപ്പോൾ വീടൊക്കെ ഒക്കെ ഒന്ന് സെറ്റായി. പിന്നെ നമ്മളെ വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കലയിൽ സജീവമായി. കലാജീവിതം കൊണ്ട് തന്നെ എന്താ പറയുക, വീടും ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റി, ലൈഫ് സേഫാക്കാൻ പറ്റി. പിന്നെ മാക്സിമം പല ആളുകളെയൊക്കെ സഹായിക്കാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ടെൻഡൻസി ഉണ്ട്. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും എത്തിപ്പെട്ടിട്ടില്ല. അതിലേക്ക് ഏതെങ്കിലും കാലത്തൊക്കെ എത്തിപ്പെടും, അങ്ങനെ സംഭവിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കാം.
എത്തിപ്പെടട്ടെ എല്ലാം കൊണ്ടും.
അതെ അതെ. എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സകല സ്റ്റേജ് കൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ കൂടിയും പ്രോഗ്രാം ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ ഒറ്റയ്ക്കുള്ള പരിപാടി ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ, വൺ മാൻ ഷോ ആയതുകൊണ്ട് തന്നെ ഏത് ടീമിന്റെ കൂടെയും എനിക്ക് പ്രോഗ്രാം ചെയ്യാം. അതുകൊണ്ട് ഒരു ബോറടി ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഒരു ടീമിന്റെ കൂടെയാണെങ്കിൽ നാളെ വേറെ ടീമിന്റെ കൂടെ, മറ്റന്നാൾ വേറെ ടീമിന്റെ കൂടെ, അങ്ങനെ യാത്രകളും പുതിയ പുതിയ ആളുകളും പുതിയ പുതിയ സ്ഥലങ്ങൾ, പുതിയ പുതിയ സൗഹൃദങ്ങൾ, അങ്ങനെ ഉള്ളൊരു ഓട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഞാനേ പുള്ളിക്കാരന്റെ ഓട്ടം അങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടി. പിന്നെ എനിക്ക് പറയാനുള്ള പ്രിയപ്പെട്ടവര്, അതായത് കേരളത്തിലെ മിമിക്രിക്കാർക്കിടയിൽ ഞാൻ പല രീതിയിലുള്ള സ്പോട്ട് ഡബും കണ്ടിട്ടുണ്ട്. പക്ഷെ വിജേഷ് ഇന്ന് അവതരിപ്പിച്ച സ്പോട്ട് ഡബ് ഞാൻ അതും കൂടി കണ്ടപ്പോഴാണ് പുള്ളിക്കാരനെ ആ ഒരു കാര്യത്തും കൂടി നിങ്ങളിലൊന്ന് അറിഞ്ഞിരുന്നാൽ കൊള്ളാന്ന് എനിക്ക് തോന്നി. വേറെ ലെവൽ, ഒന്നും പറയാനില്ല.
അത് എല്ലാവരും സ്പോട്ട് ഡബ് ചെയ്യുന്നത് ഈ നടന്മാരുടെ സ്പോട്ട് ഡബിങ് ഒക്കെയാണ്. പക്ഷേ എൻ്റെ സ്പോട്ട് ഡബിങ് ഒരു ട്രെയിലറാണ്. പക്ഷേ അത് എന്താ പറയാ, നമ്മൾ ചില ഐറ്റങ്ങളൊക്കെ ഒരു തമാശ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ തമാശ അപ്പുറത്ത് വേറെ ആൾ പോയി കോപ്പി അടിച്ച് പറയും. ചിലപ്പോൾ ഇപ്പുറത്ത് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് അതേമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോപ്പി അടിച്ച് ചെയ്യുമല്ലോ. പക്ഷേ ഇതിന്റെ ഈ സ്റ്റൈലും ഈ ഒരു പാറ്റേണും കോപ്പി അടിക്കാൻ പറ്റൂല എന്നുള്ളതാണ്.
അതാണ്.
അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഈ മറ്റേ ഉപ്പിലിട്ടൊക്കെ ഉണ്ടാക്കൂല എപ്പോഴും, അച്ചാറൊക്കെ ഉണ്ടാക്കണ പോലെ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ക്രിയേഷനാണ്. അതുകൊണ്ട് പെട്ടെന്ന് ആരും കോപ്പി അടിച്ച് പോകില്ല. അപ്പൊ മാത്രമല്ല സ്റ്റൈലും കോപ്പി അടിച്ച് പോകില്ല. എൻ്റെ രീതി, എൻ്റെ സ്റ്റൈല് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു രീതിയാണ്.
നമുക്ക് എല്ലാവർക്കും അറിയണാണ് VS അച്യുതാനന്ദനെ ഇത്രയും മനോഹരമായിട്ട് കറക്റ്റ് ടിറ്റോയിട്ട് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നതാണ് ഏറെ പേർക്കും അറിയുന്നത് വിജേഷിന്, അല്ലേ?
അതെ, 2010-ല് VSന്റെ ഡ്യൂപ്പ് ചെയ്തിട്ട് 3 ലക്ഷം രൂപ എനിക്ക് സമ്മാനമായിട്ട് ലഭിച്ചു. എൻ്റെ പെങ്ങളെയും കല്യാണം നടത്തിയത് VS ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ആൾക്കാർ ഗുമ്മായി പോകും. അതായത് ആ 3 ലക്ഷം രൂപ കിട്ടി, അതിൽ 2.10 കയ്യിൽ കിട്ടി.
കൈ കിട്ടി.
അതൊരു 50 റുപ്യ ആർട്ടിസ്റ്റുകൾക്ക് തിരിച്ചു കൊടുത്തു, നമ്മളെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർക്ക് കൊടുത്തു. അതിന്റെ ബാക്കി പൈസക്ക് കുറച്ച് ഗോൾഡ് മേടിച്ചു. അങ്ങനെയൊക്കെയാണ് കല്യാണത്തിലേക്കൊക്കെ ഇങ്ങനെ ആലോചനകളിലേക്കൊക്കെ ഇങ്ങനെ വരുന്നത്. അങ്ങനെ പെങ്ങളെ കല്യാണത്തിന് വേണ്ടി കുറച്ച് ഗോൾഡ് വാങ്ങിച്ചു, അത് റെഡിയായി. ആ സമയത്ത് അപ്പൊ പെങ്ങളെ കല്യാണം റെഡിയായപ്പം അതിന്റെ കൂട്ടത്തിൽ ഞാനും പെണ്ണ് കാണാനൊക്കെ ഉള്ള അന്വേഷണം നടത്തി. അങ്ങനെ എൻ്റെ നടന്നു. എന്താ പറയാ, ഇത് വലിയൊരു അനുഗ്രഹമായി ആ ഒരു 3 ലക്ഷം രൂപ എന്നുള്ളത്. VS-നെ ഓർക്കുമ്പോൾ എന്താ പറയാ, നമുക്ക് ആദ്യം മനസ്സിൽ വരുന്ന സംഭവം നമ്മളൊരു ജീവിതം ഉണ്ടാക്കി തന്നു എന്നുള്ളത് തന്നെയാണ്.
അതാണ് അത്രയും നല്ലൊരു ഫിഗർ ആയിരുന്നു. അപ്പൊ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എപ്പോഴും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഫിഗർ ആയിരുന്നു അല്ല, ഇപ്പോഴും ചെയ്യേണ്ടത്, ഇപ്പോഴും VS-ന്റെ ഫിഗർ കാണിക്കുന്നുണ്ട്. അപ്പൊ
അത് ആ ഒരു വൺ മാൻ ഷോ എനിക്ക് തോന്നുന്നത് ഒരു വേറൊരു ഐറ്റാണത്. അതുകൊണ്ടാണ് ആ ഐറ്റത്തിന്റെ ഒരു ക്വാളിറ്റി തന്നെയാണ് ജനങ്ങളിത് ഏറ്റെടുക്കുന്നത് അല്ലേ?
അത് ഒരു ക്യാരക്ടറായിട്ട് നിന്നിട്ട് പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ്.
അല്ല, അത് പറയണോ?
അത് എനിക്കുള്ള കയ്യടിയല്ല, ആ കഥാപാത്രത്തിനുള്ള കയ്യടി ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അങ്ങനത്തെ ഒരാളാണ്. അതായത് അത് ആ പെർഫോമൻസ് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. മിമിക്രിയൊക്കെ എല്ലാവരും ചെയ്യണ, ഞാൻ ചെയ്യണേക്കാളും വളരെ മനോഹരമായിട്ട് വളരെ സിമ്പിളായിട്ട് ചെറിയ കുട്ടികൾ വരെ നല്ല രസമായിട്ട് മിമിക്രി കാണിക്കുന്നുണ്ട്. ഞാൻ തന്നെ ഭയങ്കര അത്ഭുതപ്പെടലുണ്ട്. പക്ഷെ ആ മിമിക്രി കാണിക്കുന്നതല്ല, അത് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു റൂട്ടിനാണ്, അതിനാണ് ഒരു ചെറിയൊരു കയ്യടിയൊക്കെ തരുന്നത്.
അതിനാണ് ആ റൂട്ടാണ്, ആ റൂട്ട് ആ ഒരു വ്യത്യസ്തമായ റൂട്ടായിരുന്നു അത്.
നല്ല
അതായത് ഒരു കഥാപാത്രമായിട്ട് കയറേണ്ടി വന്നിട്ട് പിന്നെ ഒരു പൂട്ടാണ്, എല്ലാവർക്കും അറിയാലോ. ഇതിപ്പോ ഞാൻ ഈ പറയുന്നുണ്ടെങ്കിലും പുള്ളിക്കാരൻ പറയുന്നുണ്ടെങ്കിലും
പക്ഷെ വേറെ കാര്യമുണ്ടോ, നിങ്ങളെ ശ്രീജിത്ത് രവി ഒരു രക്ഷ, നിങ്ങളാണ് ഞാൻ ആദ്യം അതാ ഓർമ്മ വരിക. അത് ഇത്രയും ഡിറ്റോ ആയിട്ട് ശ്രീജിത്ത് രവിന്റെ ഫിഗർ ചെയ്യുന്ന വേറൊരാളെ ഞാൻ കണ്ടിട്ടില്ല. അത് അത്രയും ഡിറ്റോ ഫിഗർ. പിന്നെ മാത്രമല്ല, നിങ്ങളെ ഞാൻ എപ്പോഴൊക്കെയോ ഇത് ഫിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതോ വേദിയിലൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളിത് യൂട്യൂബിൻ്റെ ഇതിനുള്ളിൽ വരുന്നില്ലല്ലോ, വിളിച്ചിട്ട് വ്യാപനം കിട്ടുന്നില്ല.
അത് യൂട്യൂബാണ് എന്നെ സംബന്ധിച്ചൊക്കെ ഞമ്മക്കൊരു വഴിത്തിരിവുണ്ടാക്കിയതും.
അതാണ്.
ഇപ്പൊ വീട് വെച്ചു അങ്ങനെയൊക്കെ ആയിട്ട്
അതെ അതെ, അയ്യോ ഒരു രക്ഷയില്ല. ഞാൻ കണ്ടു, ഞാൻ കണ്ടു, വീടിന്റെ ഫോട്ടോ കണ്ടു. അടിപൊളി അടിപൊളി. ഏതായാലും വളരെ സന്തോഷം.
അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ.
ഏതായാലും ഇതാ എന്താ പറയാ, വലിയൊരു അഭിമാനം തന്നെയാണ്.
പിന്നെ ശ്രീ അതെ
നമ്മളെ പ്രത്യേകിച്ച് നമ്മൾ നാട്ടുകാരാണെന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയൊരു സന്തോഷം.
നമ്മളൊക്കെ നാട്ടുകാരാണ്,
പിന്നെ നമ്മൾ കാണില്ല എന്നുള്ളൂ, എപ്പോഴെങ്കിലൊക്കെ വിളിക്കും.
കാണില്ല. നമ്മൾ ഓരോരോ മേഖലയിൽ പല വിജേഷ് പെരുന്തിരക്ക്, ഞാനിങ്ങനെ എൻ്റെ വഴിക്ക് ബ്ലോഗ് പരിപാടികളൊക്കെ ആയിട്ട് എനിക്ക് തോന്നി എനിക്ക് അതിലാണ് ഒരു ഗ്രിപ്പ് തോന്നി, ഞാൻ വിടാണ്ട പിടിച്ച്.
അതെ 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 അതെ.
അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇങ്ങനെയൊക്കെ ആയി മാറി. നമ്മളിപ്പോഴും എന്തോ ഭാഗ്യത്തിന് 3 ലക്ഷം ആളുകൾ ഇപ്പം എൻ്റെ യൂട്യൂബിൽ ഏകദേശം ആയി തുടങ്ങി.
സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അടിപൊളി.
പിന്നെ ഫേസ്ബുക്ക് പേജിൽ ഇപ്പോൾ എന്തോ പ്രിയപ്പെട്ടവർ ഒരു 1 ലക്ഷത്തിലേക്ക് അടുക്കുന്നു, 94,000. എന്താ എല്ലാവരോടും ഈ അവസരത്തിൽ എൻ്റെ ഭാഗത്ത് നന്ദി കൂടി പറയണം കേട്ടോ. പിന്നെ
തീർച്ചയായും ഇതുപോലെ ഈ ഒരു ലെവലിലേക്ക് വരെ നമ്മളൊക്കെ എത്തിച്ച, നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ ആയിട്ടുള്ള പ്രേക്ഷകരായിട്ടുള്ള ഓരോരുത്തർക്കും ഈ സമയത്ത് നന്ദി പറയാണ്.
അതെ അതെ,
അപ്പോൾ എന്താ പറയുക, തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ടും പ്രോത്സാഹനവും എന്നും ഉണ്ടാവണം. എന്നും എപ്പോഴും എല്ലാവരോടും സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Bijesh Chelari and Prashanth Manimelam.
Bijesh Chelari Manimelam.
Okay, thank you. ഞാൻ കയറട്ടെ.
ഇന്ന് പാലക്കാട്, നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം, പാരിപ്പള്ളി.